ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഒരു സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ വീഡിയോയിൽ 8 പ്ലാന്റ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ് കാണിക്കുന്നത്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഹാങ്ങിങ് ആയിട്ടും ഒക്കെ വളർത്താൻ പറ്റിയ പ്ലാന്റുകൾ നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നമ്മളൊരു അഗ്ലോണിമയുടെ പിങ്ക് വെറൈറ്റി, നല്ലൊരു വെറൈറ്റി നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസ് കറക്റ്റിന് അറിയാൻ കഴിയുകയുള്ളൂ. പിന്നെ നമ്മളിതിപ്പോൾ 8 പ്ലാന്റും ഒരു ഓഫർ പ്രൈസിലാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ പ്ലാന്റൊക്കെ ഒഴിവാക്കിയിട്ട് 6 പ്ലാന്റായിട്ടോ അല്ലെങ്കിൽ 7 പ്ലാന്റായിട്ടോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും തരുന്നതായിരിക്കും. ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയിൽ നമ്മൾ കറക്റ്റിന് പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ 8 പ്ലാന്റിൽ നിങ്ങൾക്ക് ഒഴിവാക്കേണ്ട പ്ലാന്റിൻ്റെ പിക്ക് ഒഴിവാക്കിയിട്ട് വേറെ പ്ലാന്റിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന നമ്പർ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഏതൊക്കെ പ്ലാന്റുകളാണ് നിങ്ങൾക്ക് ഒഴിവാക്കേണ്ടതെന്നൊക്കെ അറിയണമെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. പിന്നെ പ്ലാന്റുകൾ അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. ഇതാ ഇപ്പോൾ കാണുന്ന ഈ പ്ലാന്റുകളൊക്കെ നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം സെയിലിനിട്ട പ്ലാന്റുകളായതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാത്തത്. അപ്പം നമുക്ക് കോമ്പോയിലുള്ള പ്ലാന്റുകൾ ഓരോന്നായിട്ട് കാണാം. അപ്പം ഇത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ജാപ്പനീസ് ഹണി സൈക്കിൾ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്, വള്ളിച്ചെടിയാണ്. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റിൽ ഒരു യെല്ലോ കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതുപോലെ ജിഫിയിൽ വന്നിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇതിലൊരു യെല്ലോ കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഫ്ലവർ ആദ്യം വരുമ്പോൾ ഒരു വൈറ്റ് കളറിലായിരിക്കും. പിന്നെയാണ് ഓരോ ദിവസം പോകുന്നതിനനുസരിച്ച് നിറം മാറി നല്ല യെല്ലോ കളറിലായിരിക്കും ഫ്ലവർ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പ്ലാന്റ്. സെക്കൻഡ് വരുന്നത് ഈ ഒരു ഗ്രീൻ കലാത്തിയ പ്ലാന്റ് ആണ്. നല്ല കുഞ്ഞു കുഞ്ഞു ലീഫോട് കൂടിയിട്ടുള്ള പെട്ടെന്ന് തന്നെ പുതിയ പുതിയ ഷൂട്ടൊക്കെ വരുന്ന ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ജിഫിയിൽ തന്നെ വന്നിട്ടുള്ള അടിപൊളി റൂട്ടഡ് പ്ലാന്റ് ആണ്. നെക്സ്റ്റ് നമ്മളൊരു കലാത്തിയ മരാന്ത വെറൈറ്റി തന്നെയാണ് കാണിക്കുന്നത്. ഇതുപോലെ നല്ല വെൽവെറ്റ് പോലത്തെ ലീഫാണ്. ലീഫിൽ റെഡ് കളർ ലൈന് നല്ലതുപോലെ തെളിഞ്ഞ് വരും. അതും ഇതുപോലെ ജിഫിയിൽ തന്നെ വന്നിട്ടുള്ള അടിപൊളി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊക്കെ അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് ആണ്. അടുത്ത് കാണിക്കുന്നത് കലാത്തിയ ട്രൈ കളറാണ്. അതും ജിഫിയിൽ തന്നെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ജിഫി നിങ്ങൾക്ക് കട്ട് ചെയ്യാതെ ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് നടാവുന്നതാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ഗ്രീൻ ഫിറ്റൂണിയ പ്ലാന്റ് ആണ്. നമുക്കിത് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താം. പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വളർന്നോളും.
അടുത്ത നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റാണ് ഡിസ്റ്റിഡിയ പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താം. വേരിഗേറ്റഡ് ലീഫുള്ള ഡിസ്റ്റിഡിയ പ്ലാന്റാണ്. ഈ കോംബോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളും ഈ ഒരു സൈസ് ആകണമെന്നില്ല, ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കും. സൈസിനൊക്കെ വലിപ്പച്ചെറുപ്പമൊക്കെ ഉണ്ടായിരിക്കും. അടുത്ത് വരുന്നത് ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. റെഡ് കളർ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. അപ്പം ഇതിന് എല്ലാ പ്ലാന്റിനും ഫ്ലവർ ഉണ്ടായിട്ടില്ല. ഒന്ന് രണ്ട് പ്ലാന്റുകൾക്ക് മാത്രമാണ് ഫ്ലവർ വന്ന് തുടങ്ങിയത്. പെട്ടെന്ന് തന്നെ ഇതിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ ഒറ്റ സ്റ്റെമ്പോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. ജിഫയിലുള്ള പ്ലാന്റ് ആയിരിക്കും. ജിഫയിലുള്ള പ്ലാന്റ് കഴിഞ്ഞാൽ നമ്മൾ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളായിരിക്കും, വേറെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ സേഫായിട്ട് അയക്കുന്നത്. അപ്പം ഈ കോംബോയിലുള്ള ലാസ്റ്റ് പ്ലാന്റ്, എട്ടാമത്തെ പ്ലാന്റ് ഇതാണ്. അഗ്ലോണിമയുടെ ഒരു പിങ്ക് വെറൈറ്റിയാണ്. ലീഫിൽ കുറച്ചുകൂടെ പിങ്ക് കളർ വരും. ഇപ്പം ഇതിൻ്റെ കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല. ഇതിൻ്റെ സൈസ് കുറച്ചുകൂടെ ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. വളരെ ചെറിയൊരു സീഡ്ലിങ്സ് ആണ്, വളരെ ചെറിയൊരു പ്ലാന്റാണിത്, ചെറിയൊരു തൈയാണ്. അപ്പോൾ ഈ 8 പ്ലാന്റ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ പ്ലാന്റ് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കിയിട്ട് വേറെ പ്ലാന്റുകളൊക്കെ കോംബോ ആയിട്ട് വാങ്ങാം. അപ്പോൾ പ്ലാന്റുകൾ അയക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ പ്ലാന്റിൻ്റെയൊക്കെ ഒരു പിക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലാന്റ് അയക്കുന്നതിന് മുമ്പ് രാവിലെ ആയിട്ട് നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ ഞാൻ അതിൻ്റെ പിക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ 8 പ്ലാന്റിനും കൂടിയിട്ട് നമ്മൾ 390 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. 390 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്.
ഈ 8 പ്ലാന്റിനും കൂടിയിട്ടുള്ള ഓഫർ പ്രൈസാണ് നമ്മൾ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കിയിട്ടുള്ള പ്ലാന്റ് വാങ്ങാം. ഈ വാട്സപ്പ് നമ്പറിലാണ് നിങ്ങളെനിക്ക് മെസ്സേജ് അയക്കേണ്ടത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഒത്തിരി ക്വാണ്ടിറ്റിയിലുള്ള പ്ലാന്റുകളൊന്നുമില്ല, ലിമിറ്റഡ് സ്റ്റോക്ക് പ്ലാന്റാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ തരുന്നതായിരിക്കും. വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചെടികളെ സ്നേഹിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.